എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. അതുകൊണ്ട് തന്നെ ഇന്നൊരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ ക്ലാസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ബാക്കിയായിട്ടുള്ള കമ്പ്യൂട്ടറിന്റെ വളരെ പ്രധാനപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഈ ഒരു ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം പഴയ ക്ലാസ് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പഴയ ക്ലാസ് നമ്മുടെ ഈ ഒരു ആഴ്ചത്തെ ക്ലാസ്സുകളൊക്കെ കൂടി ഒന്ന് കണ്ടിട്ട് വേണം ഈ ഒരു ക്ലാസ് കാണാൻ. ഏകദേശം എല്ലാ കാര്യങ്ങളും കവർ ചെയ്ത് പറയുന്നുണ്ട്. എല്ലാവരുടെയും കമന്റ്സ് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഒരുപാട് യൂസ്ഫുൾ ആവുന്നു, അതിലുപരി മനസ്സിലാകുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇന്നത്തെ ക്ലാസ്സും പറഞ്ഞ പോലെ തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഡയറക്റ്റ് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് കമ്പ്യൂട്ടറിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് എങ്ങനെയാണ് ഒരു ഫയലിനെ കോപ്പി ചെയ്യുന്നതെന്നാണ്. അതായത് നമ്മളുടെ കയ്യിലുള്ള കുറച്ച് ഫോട്ടോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വീഡിയോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മ്യൂസിക് ആയിക്കോട്ടെ, അതിന്റെ എല്ലാം ഒരു കോപ്പി എങ്ങനെയാണ് ഡി ഡ്രൈവില് അല്ലെങ്കിൽ ലോക്കൽ ഡിസ്ക് ഡിയിൽ എങ്ങനെയാണ് കോപ്പി ചെയ്യുന്നതെന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് നമുക്ക് ഡി ഡ്രൈവില് അല്ലെങ്കിൽ ലോക്കൽ ഡിസ്ക് ഡിയിൽ ഒരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈ ഫയൽസിനെ ആ ഒരു ഫോൾഡറിലോട്ട് എങ്ങനെയാണ് കോപ്പി ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പഴയ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ ക്ലാസ് കൂടെ പോയി കണ്ടാൽ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വളരെ എളുപ്പം തന്നെ പഠിക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ക്ലാസ് ഒക്കെ കാണുമ്പം ഞാൻ ഒരുപാട് കമന്റ്സ് കണ്ടിട്ടുള്ളതാണ്, എങ്ങനെയാണ് നമ്മളുടെ ചാനലിലെ ബാക്കി ക്ലാസ്സുകളൊക്കെ കാണുന്നതെന്ന്. അപ്പൊ അതൊക്കെ ചോദിക്കുന്നത് നമ്മളുടെ കുട്ടികളൊന്നുമല്ല, കാരണം കുട്ടികൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരും അതുപോലെ തന്നെ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചു വരുന്നവരും ഒക്കെയാണ് ചോദിക്കുന്നത്. അതായത് വലിയ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാത്തവര്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് എങ്ങനെയാണ് നമ്മളുടെ ചാനലിലെ ബാക്കി ക്ലാസ്സുകളൊക്കെ കാണുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വീഡിയോ കാണുമ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ കാണുന്നത്, വീഡിയോ കാണുന്നത്. അപ്പം നോക്കുകയാണെങ്കിൽ ഈ വീഡിയോ കാണുന്നതിന്റെ തൊട്ട് താഴെ നമ്മളുടെ ചാനലിന്റെ പേര് കാണാൻ പറ്റും. RJ Jisha എന്നിട്ട് പേര് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ആ പേരില് ടച്ച് ചെയ്യുക. മൊബൈലിലാണെങ്കിൽ പേരിൽ ടച്ച് ചെയ്യുക. ഈ RJ Jisha എന്ന് പറഞ്ഞിട്ടുള്ള പേരിലോ അല്ലെങ്കിൽ ഈ ഒരു ഐക്കണിലോ ടച്ച് ചെയ്യുക. നമ്മൾ കമ്പ്യൂട്ടറിലാണെങ്കിൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മളുടെ ചാനലിന്റെ പേജിലോട്ട് പോകും. അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ ഹോം ഉണ്ട്, അതുപോലെ തന്നെ വീഡിയോസ് ഉണ്ട്, ഷോർട്സ് ഉണ്ട്, പ്ലേലിസ്റ്റ് ഉണ്ട്, കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പം നമുക്ക് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം കാണാൻ വേണ്ടി ഈ വീഡിയോസ് എന്ന് പറയുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ആ വീഡിയോസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ താഴോട്ട് നമ്മളുടെ ചാനലിലുള്ള എല്ലാ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് കാണേണ്ടത് എന്ന് വെച്ചാൽ അതിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് ആ ഒരു ക്ലാസ് കാണാവുന്നതാണ്. അതിനുശേഷം ബാക്ക് അടിച്ചു പോയിട്ട് അടുത്ത ക്ലാസ് നേരെ നമ്മൾ ആ പേജിൽ തന്നെയാണ് ചെല്ലുന്നത്. അപ്പൊ അടുത്ത വീഡിയോസും ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോ അതിനുശേഷം നമുക്ക് ഷോർട്സ്, അതായത് നമ്മളുടെ ചാനലിലെ ഷോർട്സ് നമ്മൾ ചെയ്തതാണ്, ഷോർട്സ് വീഡിയോസ് ഒക്കെയാണ് കാണുന്നത്. അതുപോലെ തൊട്ടടുത്ത് നോക്കുകയാണെങ്കിൽ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പൊ അതിനകത്ത് ഞാൻ എക്സലിന്റെ ഒരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് 11 ക്ലാസ്സുകൾ ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ വേർഡിന്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതിനകത്ത് ഒരു 21 ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പെട്ടെന്ന് നമുക്ക് ആ ഒരു വേർഡിന്റെ ക്ലാസ്സും അതുപോലെ തന്നെ എക്സലിന്റെ ക്ലാസ്സും ഒക്കെ പെട്ടെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിരുന്നു, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ നമ്മളുടെ പഴയ ക്ലാസ്സുകളൊക്കെ കയറി കാണണം, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. ഇങ്ങനെ നമ്മൾ MS വേർഡിന്റെ അടുത്ത് നോക്കുവാണെങ്കിൽ വേർഡിന്റെ ക്ലാസ്സുകളെല്ലാം നമുക്കിതിനകത്ത് കാണാൻ പറ്റും. അതുപോലെ തന്നെ എക്സലിന്റെ നോക്കുവാണെങ്കിൽ എക്സലിന്റെ ക്ലാസ്സുകൾ ഒരു 11 ക്ലാസ്സുകൾ നമുക്കിങ്ങനെ കാണാം. അപ്പൊ എല്ലാവരും പഴയ ക്ലാസ്സുകളൊക്കെ കയറി നോക്കണം. അപ്പൊ ഇന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മുടെ സിസ്റ്റത്തിനകത്ത് അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ പിക്ചേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഫോൾഡറിൽ കിടക്കുന്ന കുറച്ച് ഫോട്ടോസിനെ നമ്മൾ ഹാർഡ് ഡിസ്കിൽ, അതായത് ലോക്കൽ ഡിസ്ക് ഡിയിലോട്ട് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് അതിനകത്തോട്ട് മാറ്റാൻ പോവാണ്. അപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഫയലിനെ കോപ്പി ചെയ്ത് സൂക്ഷിക്കുക, അതാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഒരു ഫോൾഡറിനെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ നമ്മളുടെ പഴയ ക്ലാസ്സുകളിലൊക്കെ ചെയ്തിട്ടുണ്ട് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ആദ്യം ചെയ്യേണ്ട കാര്യം, എവിടെയാണോ നമുക്ക് ഫോൾഡർ വേണ്ടത് ആ സ്ഥലത്ത് ചുമ്മാ ഇങ്ങനെ മൗസ് കൊണ്ടൊന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഡയലോഗ് ബോക്സ് കാണാൻ പറ്റും. അതായത് കുറേ ഓപ്ഷൻസ് ഒക്കെയുള്ള ഒരു പേജ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പൊ അതിനകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻ ന്യൂ എന്ന് പറയുന്നതാണ്. ന്യൂ. അപ്പൊ ഫോൾഡർ പുതിയ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അതിന് നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ന്യൂ എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മൗസ് ഈ ന്യൂ എന്ന് പറയുന്നതിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇത്രയും ലെങ്ത് ആണ് ഈ ന്യൂ എന്ന് പറയുന്നതിന്. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. ഇപ്പൊ ഇന്ന പൊസിഷനിൽ വെക്കണമെന്നില്ല, ഇതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക.
നമ്മൾ മൗസ് വെക്കുമ്പം തന്നെ റൈറ്റ് സൈഡിൽ മറ്റൊരു ബോക്സ് നമുക്ക് കാണാൻ പറ്റും. അതായത് കുറേ ഓപ്ഷൻസ് കാണാം. അപ്പം നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിനകത്ത് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാല് ഫോൾഡർ ആണ്. അപ്പൊ ഈ മൗസ് ഇങ്ങനെ നമ്മൾ ഈ അറ്റത്തോട്ട് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കയറ്റുക. അതായത് നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്തു, ന്യൂ എടുത്തു, എന്നിട്ട് ന്യൂവിന്റെ എഡ്ജിലോട്ട് അവസാനത്തോട്ട് മൗസ് കൊണ്ടുവരിക. എന്നിട്ട് പെട്ടെന്ന് മൗസ് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് നീക്കുക. നീക്കി കഴിയുമ്പോൾ അടുത്ത പേജിലോട്ട് പോകും. കണ്ടോ, ഇങ്ങനെ നമ്മൾ മുകളിലോട്ട് ചിലപ്പോൾ നമ്മൾ ഈ എഡ്ജിലോട്ട് കൊണ്ടുവരുമ്പം തന്നെ ആ ഒരു ബോക്സ് ഇങ്ങനെ അങ്ങ് പോകും. അപ്പൊ പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം പെട്ടെന്ന് ഇങ്ങനെ മുകളിലോട്ടങ്ങ് ആക്കുക. മുകളിലോട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് ഈ താഴോട്ടോ ആക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഫോൾഡർ എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും മുകളിലാണ്. അപ്പൊ അതിനെ സെലക്ട് ചെയ്യാനായിട്ട് ഈ ഫോൾഡർ എന്ന് പറയുന്നതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഒരു പുതിയൊരു ഫോൾഡർ അവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യേണ്ട കാര്യം, പുതിയ ഫോൾഡറിന് പേര് വരുന്നത് ന്യൂ ഫോൾഡർ എന്നാണ്. അപ്പൊ അത് മാറ്റി നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാൻ ഓൾറെഡി നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതൊരു സെലക്ട് ആയാണ് വരുന്നത്. ആ ന്യൂ ഫോൾഡർ എന്നുള്ള പേര് ഓൾറെഡി സെലക്ട് ആയാണ് വരുന്നത്. അപ്പൊ നമുക്ക് പുതിയ പേര് കൊടുക്കാൻ ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഡയറക്റ്റ് അങ്ങ് പുതിയ പേര് ടൈപ്പ് ചെയ്താൽ മതി. ടൈപ്പ് ചെയ്ത് കഴിയുന്ന ഉടനെ പുതിയ പേര് അവിടെ വരും. അപ്പൊ ആ പേരൊന്ന് ഫിക്സ് ആകാൻ വേണ്ടി എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ പഴയ ക്ലാസ്സിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നിപ്പോ ചെയ്യാൻ പോകുന്നത് ലോക്കൽ ഡിസ്ക് ഡിയില് അല്ലെങ്കിൽ ഡി ഡ്രൈവില് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് കുറച്ച് ഫയലിനെ നമ്മൾ അതിനകത്തോട്ട് കൊണ്ട് പ്ലേസ് ചെയ്യുവാണ്. അപ്പൊ അത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഡി ഡ്രൈവിലാണ് അല്ലെങ്കിൽ ലോക്കൽ ഡിസ്ക് ഡിയിലാണ്. അപ്പൊ നമുക്കറിയാം അതെവിടെയാണ് കിടക്കുന്നത്. ലാപ്ടോപ്പിനകത്ത് അല്ലെങ്കിൽ നമ്മൾ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ ഓപ്പൺ ആക്കുമ്പോൾ അതിന്റെ ഡെസ്ക്ടോപ്പിൽ നമുക്ക് ഇങ്ങനെ ഒരു this PC അല്ലെങ്കിൽ my computer, ചില സിസ്റ്റത്തിൽ my computer എന്നായിരിക്കും, ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ this PC എന്നാണ്. പക്ഷെ ഈ ഒരു സിമ്പല്, ഈ ഒരു കമ്പ്യൂട്ടറിന്റെ സിമ്പൽ ആയിരിക്കും, പേരിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ this PC എന്ന് പറയുന്നതാണ് നമ്മുടെ സിസ്റ്റത്തിന്റെ ഹാർഡ് ഡിസ്ക് കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പം അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാല് ഈ ഐക്കണിലോട്ടൊന്ന്, ഐക്കണിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക. അതിനുശേഷം അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ my computer ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇനിയിപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്കൊരു പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത് ലോക്കൽ ഡിസ്ക് ഡിയിലാണ്. അവിടാണ് നമുക്കൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ കുറെ പിക്ചേഴ്സിനെ കൊണ്ട് കോപ്പി ചെയ്യാൻ. അപ്പൊ ഒന്നുകിൽ നമുക്ക് ആദ്യമേ ഫോൾഡർ ഈ ഡി ഡ്രൈവിൽ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈ കോപ്പി ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ എപ്പോ വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, അത് നമ്മുടെ സൗകര്യം പോലാണ്. ഇപ്പൊ ഞാനിപ്പോ ആദ്യമേ ഒരു ഫോൾഡർ അങ്ങ് ക്രിയേറ്റ് ചെയ്യുവാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള ഫയലിനെ കോപ്പി ചെയ്ത് സൂക്ഷിക്കുക, അതാണ് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഒരു ഫോൾഡറിനെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ നമ്മളുടെ പഴയ ക്ലാസ്സുകളിലൊക്കെ ചെയ്തിട്ടുണ്ട് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം എങ്ങനെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ആദ്യം ചെയ്യേണ്ട കാര്യം, എവിടെയാണോ നമുക്ക് ഫോൾഡർ വേണ്ടത് ആ സ്ഥലത്ത് ചുമ്മാ ഇങ്ങനെ മൗസ് കൊണ്ടൊന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഡയലോഗ് ബോക്സ് കാണാൻ പറ്റും. അതായത് കുറേ ഓപ്ഷൻസ് ഒക്കെയുള്ള ഒരു പേജ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പൊ അതിനകത്തുനിന്ന് നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻ ന്യൂ എന്ന് പറയുന്നതാണ്. ന്യൂ. അപ്പൊ ഫോൾഡർ പുതിയ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്. അതിന് നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ന്യൂ എന്നുള്ളതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മൗസ് ഈ ന്യൂ എന്ന് പറയുന്നതിലോട്ട് വെക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും ഇത്രയും ലെങ്ത് ആണ് ഈ ന്യൂ എന്ന് പറയുന്നതിന്. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. ഇപ്പൊ ഇന്ന പൊസിഷനിൽ വെക്കണമെന്നില്ല, ഇതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. നമ്മൾ മൗസ് വെക്കുമ്പം തന്നെ റൈറ്റ് സൈഡിൽ മറ്റൊരു ബോക്സ് നമുക്ക് കാണാൻ പറ്റും. അതായത് കുറേ ഓപ്ഷൻസ് കാണാം. അപ്പം നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിനകത്ത് നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാല് ഫോൾഡർ ആണ്. അപ്പൊ ഈ മൗസ് ഇങ്ങനെ നമ്മൾ ഈ അറ്റത്തോട്ട് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കയറ്റുക. അതായത് നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്തു, ന്യൂ എടുത്തു, എന്നിട്ട് ന്യൂവിന്റെ എഡ്ജിലോട്ട് അവസാനത്തോട്ട് മൗസ് കൊണ്ടുവരിക. എന്നിട്ട് പെട്ടെന്ന് മൗസ് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് നീക്കുക. നീക്കി കഴിയുമ്പോൾ അടുത്ത പേജിലോട്ട് പോകും. കണ്ടോ, ഇങ്ങനെ നമ്മൾ മുകളിലോട്ട് ചിലപ്പോൾ നമ്മൾ ഈ എഡ്ജിലോട്ട് കൊണ്ടുവരുമ്പം തന്നെ ആ ഒരു ബോക്സ് ഇങ്ങനെ അങ്ങ് പോകും. അപ്പൊ പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം പെട്ടെന്ന് ഇങ്ങനെ മുകളിലോട്ടങ്ങ് ആക്കുക. മുകളിലോട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് ഈ താഴോട്ടോ ആക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഫോൾഡർ എന്ന് പറയുന്ന ഓപ്ഷൻ ഏറ്റവും മുകളിലാണ്. അപ്പൊ അതിനെ സെലക്ട് ചെയ്യാനായിട്ട് ഈ ഫോൾഡർ എന്ന് പറയുന്നതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഒരു പുതിയൊരു ഫോൾഡർ അവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ചെയ്യേണ്ട കാര്യം, പുതിയ ഫോൾഡറിന് പേര് വരുന്നത് ന്യൂ ഫോൾഡർ എന്നാണ്. അപ്പൊ അത് മാറ്റി നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാൻ ഓൾറെഡി നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതൊരു സെലക്ട് ആയാണ് വരുന്നത്. ആ ന്യൂ ഫോൾഡർ എന്നുള്ള പേര് ഓൾറെഡി സെലക്ട് ആയാണ് വരുന്നത്. അപ്പൊ നമുക്ക് പുതിയ പേര് കൊടുക്കാൻ ഒന്നും ചെയ്യേണ്ട, നമ്മൾ ഡയറക്റ്റ് അങ്ങ് പുതിയ പേര് ടൈപ്പ് ചെയ്താൽ മതി. ടൈപ്പ് ചെയ്ത് കഴിയുന്ന ഉടനെ പുതിയ പേര് അവിടെ വരും. അപ്പൊ ആ പേരൊന്ന് ഫിക്സ് ആകാൻ വേണ്ടി എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ പഴയ ക്ലാസ്സിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നിപ്പോ ചെയ്യാൻ പോകുന്നത് ലോക്കൽ ഡിസ്ക് ഡിയില് അല്ലെങ്കിൽ ഡി ഡ്രൈവില് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് കുറച്ച് ഫയലിനെ നമ്മൾ അതിനകത്തോട്ട് കൊണ്ട് പ്ലേസ് ചെയ്യുവാണ്. അപ്പൊ അത് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഡി ഡ്രൈവിലാണ് അല്ലെങ്കിൽ ലോക്കൽ ഡിസ്ക് ഡിയിലാണ്. അപ്പൊ നമുക്കറിയാം അത് എവിടെയാണ് കിടക്കുന്നത്. ലാപ്ടോപ്പിനകത്ത് അല്ലെങ്കിൽ നമ്മൾ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടർ ഓപ്പൺ ആക്കുമ്പോൾ അതിന്റെ ഡെസ്ക്ടോപ്പിൽ നമുക്ക് ഇങ്ങനെ ഒരു this PC അല്ലെങ്കിൽ my computer, ചില സിസ്റ്റത്തിൽ my computer എന്നായിരിക്കും, ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ this PC എന്നാണ്. പക്ഷെ ഈ ഒരു സിമ്പല്, ഈ ഒരു കമ്പ്യൂട്ടറിന്റെ സിമ്പൽ ആയിരിക്കും, പേരിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ this PC എന്ന് പറയുന്നതാണ് നമ്മുടെ സിസ്റ്റത്തിന്റെ ഹാർഡ് ഡിസ്ക് കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പം അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാല് ഈ ഐക്കണിലോട്ടൊന്ന്, ഐക്കണിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് വെക്കുക. അതിനുശേഷം അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ my computer ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇനിയിപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത് ലോക്കൽ ഡിസ്ക് ഡിയിലാണ്. അവിടാണ് നമുക്കൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ കുറെ പിക്ചേഴ്സിനെ കൊണ്ട് കോപ്പി ചെയ്യാൻ. അപ്പൊ ഒന്നുകിൽ നമുക്ക് ആദ്യമേ ഫോൾഡർ ഈ ഡി ഡ്രൈവിൽ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈ കോപ്പി ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ എപ്പോ വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, അത് നമ്മുടെ സൗകര്യം പോലാണ്. ഇപ്പൊ ഞാനിപ്പോ ആദ്യമേ ഒരു ഫോൾഡർ അങ്ങ് ക്രിയേറ്റ് ചെയ്യുവാണ്. അപ്പം നമുക്കറിയാം നമുക്ക് ഈ ഡി ഡ്രൈവിലാണ് ഫോൾഡർ ക്രിയേറ്റ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഈ ഒരു ഡി ഡ്രൈവിൽ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, ഈ ഡി ഡ്രൈവിനെ നമുക്ക് ഓപ്പൺ ചെയ്യണം. എവിടാണോ നമുക്ക് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യേണ്ടത് ആ ഒരു സ്ഥലം നമ്മൾ ചൂസ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് വേണ്ടത് ഈ ഒരു ഡി ഡ്രൈവിന്റെ അകത്താണ്. അപ്പൊ ഇതിനെ ഡി ഡ്രൈവിന്റെ അകത്ത് നമുക്ക് കയറണമെങ്കിൽ ഇതിനെ ഓപ്പൺ ചെയ്യണം. അപ്പം സെയിം പ്രൊസീജിയർ ആണ്. ഈ ഡി ഡ്രൈവിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഡി ഡ്രൈവ് നമുക്ക് ഓപ്പൺ ആയി വരും. ഇനി ഇവിടാണ് നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എവിടെ ആയിക്കോട്ടെ നമുക്ക് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആ സ്ഥലത്ത് നമ്മൾ ആദ്യമേ എത്തണം.
ഇനി ചെയ്യേണ്ട സ്റ്റെപ്പ് സെയിം ആണ്, നേരത്തെ ചെയ്ത പോലെ തന്നെ. ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക, പിന്നെ സ്പേസിൽ വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും ചുമ്മാ കൊണ്ട് ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും ഈ ന്യൂ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഫോൾഡർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ഷന് വേണ്ടി എപ്പോഴും നമ്മൾ റൈറ്റ് ക്ലിക്ക് ആണ് ഉപയോഗിക്കുന്നത്. അപ്പം ആ ഒരു ഫോൾഡർ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഫോൾഡർ അവിടെ വിസിബിൾ ആയി വരും. അതിന് നമുക്കിനി പുതിയൊരു പേര് കൊടുക്കണം. അതായത് ഓട്ടോമാറ്റിക്കലി അതിന് വരുന്ന പേര് ന്യൂ ഫോൾഡർ എന്നാണ്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഏത് പേര് വേണമെങ്കിലും കൊടുക്കാം. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോട്ടോസ് എന്നൊരു പേര് കൊടുക്കുവാണ്. അപ്പം നമ്മൾ ഈ ഫോൾഡർ ക്രിയേറ്റ് ചെയ്തപ്പോ തന്നെ ഒരു ബ്ലൂ കളറിൽ അത് സെലക്ട് ആയാ വന്നിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഒന്നും ചെയ്യേണ്ട, പേര് ഡയറക്റ്റ് അങ്ങ് ടൈപ്പ് ചെയ്താൽ മതി. ഇനി ആ ഒരു പേരൊന്ന് ഫിക്സ് ആകാൻ വേണ്ടി എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഈ ഫോട്ടോസ് എന്ന് പറയുന്ന ഫോൾഡറിന്റെ ഉള്ളിൽ വേണമെങ്കിലും മറ്റൊരു ഫോൾഡർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ എത്ര ഫോൾഡർ വേണമെങ്കിലും ഒരു ഫോൾഡറിനകത്ത് നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് പോകാം. അപ്പൊ ഈ ഒരു ഫോട്ടോസ് എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് നമുക്ക് മറ്റൊരു സബ് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണമെങ്കിലും സെയിം സ്റ്റെപ്പാണ്. പക്ഷെ ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് ഈ ഫോട്ടോസ് എന്ന് പറയുന്ന ഫോൾഡർ ഓപ്പൺ ചെയ്യണം. അതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പം ആ ഫോട്ടോസ് എന്ന് പറയുന്ന ഫോൾഡർ എംപ്റ്റി ആണ്, അതിനകത്തൊന്നുമില്ല. അപ്പൊ ഇനി ഇവിടാണ് നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്. സെയിം സ്റ്റെപ്പാണ്, റൈറ്റ് ക്ലിക്ക്, ന്യൂ, അതിൽ നിന്നും ഫോൾഡർ. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പം പുതിയൊരു ഫോൾഡർ വന്നു. ഓട്ടോമാറ്റിക്കലി അതിന് ന്യൂ ഫോൾഡർ എന്ന പേരാണ്. നമുക്ക് പുതിയ പേര് കൊടുക്കാൻ ഡയറക്റ്റ് പുതിയ പേരങ്ങ് ടൈപ്പ് ചെയ്യുക. ആ പേരൊന്ന് ഫിക്സ് ആകാൻ വേണ്ടി എന്റർ കീ പ്രസ് ചെയ്യുക. ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാല് ഈ ഡി ഡ്രൈവിനകത്ത് ഫോട്ടോസ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ട്. ഫോട്ടോസ് എന്ന് പറയുന്നതിനകത്ത് ഒരു ഫോൾഡർ മറ്റൊരെണ്ണമുണ്ട്, അതിന്റെ പേരാണ് സബ് ഫോൾഡർ. അപ്പൊ ഇങ്ങനെ എത്ര ഫോൾഡർ വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഈ ക്രിയേറ്റ് ചെയ്ത ഫോട്ടോസ് എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡറിലോട്ട് നമ്മുടെ ലാപ്ടോപ്പിലെ പിക്ചേഴ്സിൽ കിടക്കുന്ന ഈ ഫോട്ടോസ് കൊണ്ടുവരാൻ പോവാണ്. അതായത് ഇതിന്റെ ഒരു കോപ്പി കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ ഇന്നലെ നമ്മൾ പഠിച്ചായിരുന്നു കോപ്പി ചെയ്യുന്ന കാര്യം. അപ്പൊ നോക്കാം, നമ്മളിപ്പോ നിൽക്കുന്നത് ഈ ഒരു ലോക്കൽ ഡിസ്കിനകത്ത് ഇവിടാണ്. അപ്പൊ നേരിട്ട് നമുക്ക് ഈ പിക്ചേഴ്സിലോട്ട് പോകാൻ വേണ്ടി ഈ സൈഡിൽ ഇങ്ങനെ നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോ ഇവിടെ പിക്ചേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അതിന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് ഇങ്ങനെ വെക്കുക.
ഈ കാണുന്നതിന്റെ ഈ ഒരു ലെങ്ത് ആയിട്ട് നമുക്ക് കാണുന്നതിന്റെ എവിടെങ്കിലും ഇങ്ങനെ ജസ്റ്റ് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഫോട്ടോസിനകത്തുള്ള ഫോട്ടോകളെല്ലാം നമുക്കിങ്ങനെ വിസിബിൾ ആയിട്ട് വരും. ഇനിയിപ്പോ നമുക്ക് ചെയ്യേണ്ട കാര്യം, നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് എല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇന്നലത്തെ ക്ലാസ്സിൽ ഒരുപാട് വിശദീകരിച്ചു പറഞ്ഞാണ്, എങ്കിലും ഒന്നുകൂടെ പറയാം. ഒന്നുകിൽ നമുക്ക് ഈ ഫോട്ടോസ് എല്ലാം കാണുന്നതിന്റെ അവസാനത്തോട്ട് ചുമ്മാ ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഓരോ പിക്ചറിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസ് ഇങ്ങനെ പുറകോട്ട് ഡ്രാഗ് ചെയ്യുക. എന്നുവെച്ചാൽ മൗസ് ഇങ്ങനെ പുറകോട്ട് നീക്കുക. നീക്കി കഴിയുന്ന അനുസരിച്ച് ഓരോ പിക്ചർ ഇങ്ങനെ സെലക്ട് ആകും. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് എല്ലാ പിക്ചറും സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. അപ്പൊ നമ്മൾ കൈയെടുത്ത് കഴിഞ്ഞാൽ ആ സെലക്ഷൻ പോകത്തൊന്നുമില്ല, അങ്ങനൊന്നും പേടിക്കണ്ട. ഇത് ഒരു മെത്തേഡ്, സെലക്ട് ചെയ്യാനുള്ള ഒരു മെത്തേഡ്. അതായത് അവസാനത്തെ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക, പുറകോട്ട് ഡ്രാഗ് ചെയ്യുക, എല്ലാം സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. ഇനി ഈ ഒരു ഫസ്റ്റിൽ നിന്നും നമുക്ക് ഈ സെയിം പ്രൊസീജിയർ ചെയ്യാം. ഈ ഒരു സ്പേസിന്റെ എവിടെയെങ്കിലും വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പൊ നമ്മൾ ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് ഓരോ പിക്ചേഴ്സും ഇങ്ങനെ സെലക്ട് ആകും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എല്ലാ പിക്ചറും സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ കൈയെടുത്ത് കഴിയുമ്പം ആ ഒരു സെലക്ഷൻ പോകത്തൊന്നുമില്ല. ഇപ്പം നമുക്ക് നോക്കിയപ്പോ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഇതിനകത്തുള്ള ഇത്രയും പിക്ചേഴ്സ് സെലക്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇത്രയും പിക്ചർ വേണ്ട, നമ്മുടെ ആവശ്യത്തിന് ഒരു 3 പിക്ചർ മതിയെങ്കിൽ അല്ലെങ്കിൽ 4 പിക്ചർ മതിയെങ്കിൽ അത് മാത്രമായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. സെയിം പ്രൊസീജിയർ ആണ്. ഒന്നെങ്കിൽ അവസാനത്തെ മൗസ് വെക്കുക, ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിങ്ങനെ മൗസ് പുറകോട്ട് ഡ്രാഗ് ചെയ്യുക. ഇപ്പം നമുക്ക് 3 പിക്ചർ മതി. ഈ 3 പിക്ചറെ നമ്മൾ കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനിയിപ്പൊ കോപ്പി ചെയ്യാനായിട്ട് എന്താ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 3 പിക്ചറിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. പിന്നെ സ്ഥലത്തെന്നില്ല, 3 പിക്ചറിൽ നമുക്ക് ഇഷ്ടമുള്ള എവിടെ വേണേലും മൗസ് വെക്കാം. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് താഴോട്ട് കുറെ ഓപ്ഷൻസ് വരും. അപ്പൊ നോക്കണം അതിനകത്ത് കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന്. നമ്മുടെ സിസ്റ്റം വിൻഡോസ് 11 ആയതുകൊണ്ട് ഈ ഏറ്റവും മുകളിലാണ് ഇതാണ് കോപ്പി എന്ന് പറയുന്നത്. അപ്പം അത് സെലക്ട് ചെയ്യണം. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഈ ഓപ്പൺ ഷെയർ എന്നൊക്കെ പറയുന്ന പോലെ ഇതിനകത്ത് കോപ്പി എന്ന ഓപ്ഷൻ കാണും. അപ്പം നമ്മൾ ഈ ഒരു കോപ്പി എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാൻ വേണ്ടി മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ ആ 3 പിക്ചേഴ്സും അല്ലെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത അത്രയും പിക്ചേഴ്സും കോപ്പി ആയിരിപ്പുണ്ട്. ഇനി ഈ കോപ്പി ചെയ്തതിനെ നമുക്ക് കൊണ്ടുപോയി വെക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ my computer അല്ലെങ്കിൽ this PC local disk ഡിയിലാണ്. അപ്പൊ നമുക്കറിയാം ഈ ലോക്കൽ ഡിസ്ക് ഡി ആയിക്കോട്ടെ അല്ലെങ്കിൽ ലോക്കൽ ഡിസ്ക് സി ആയിക്കോട്ടെ, ഇത് this PC അല്ലെങ്കിൽ മൈ കമ്പ്യൂട്ടറിലാണ്. അപ്പൊ സെയിം പ്രൊസീജിയർ ആണ്. ഈ സൈഡിൽ നോക്കുക, this PC ഉണ്ടോ അല്ലെങ്കിൽ my computer ഉണ്ടോ എന്ന് നോക്കുക. ഏറ്റവും താഴെ അല്ലെങ്കിൽ ഇതിനകത്ത് എവിടെയെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അപ്പൊ this PC അല്ലെങ്കിൽ my computer എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ദാ ലോക്കൽ ഡിസ്ക് ഡി വന്നിട്ടുണ്ട്. ഇനി ലോക്കൽ ഡിസ്ക് ഡി ഓപ്പൺ ചെയ്യണം. അതായത് ലോക്കൽ ഡിസ്ക് ഡിയുടെ അകത്തുള്ള ഫോട്ടോസ് എന്ന് പറയുന്ന ഫോൾഡറിലാണ് നമുക്ക് ഈ ഫയലിനെ കോപ്പി ചെയ്യേണ്ടത്. അപ്പൊ ഈ ഡി എന്നുള്ളത് ഓപ്പൺ ചെയ്യാനായിട്ട് ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലോക്കൽ ഡിസ്ക് ഡി എന്ന ഫോൾഡർ എന്നത് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ലോക്കൽ ഡിസ്ക് ഡി നമുക്ക് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഫോട്ടോസ് എന്ന് പറയുന്ന ഫോൾഡർ നമുക്ക് കാണാം. ഇനി നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയർ ആണ്. ഈ ഫോട്ടോസ് എന്നുള്ളതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. കാരണം നമുക്ക് ഈ ലോക്കൽ ഡിസ്ക് ഡിയുടെ അകത്തുള്ള ഈ ഫോട്ടോസ് എന്ന് പറയുന്ന ഫോൾഡറിലാണ് ആ ഫയൽസിനെ കോപ്പി ചെയ്യേണ്ടത്. ഇനിയിപ്പോ കോപ്പി ചെയ്ത കാര്യം മറ്റൊരിടത്ത് വരണമെങ്കിൽ നമ്മൾ അതിനെ പേസ്റ്റ് ചെയ്യണം. അപ്പൊ പേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാല് ചുമ്മാ നമ്മൾ ഈ സ്ക്രീനിന്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കുക, ഒന്ന് മൗസ് ഒക്കെ വെച്ച് ഇങ്ങനെ നോക്കുക. നോക്കി കഴിയുമ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻസ് ഇങ്ങനെ കാണാം. ഇപ്പൊ ഈ പേജിന്റെ ദാ ഇവിടെ തന്നെ പേസ്റ്റ് എന്നുള്ളതുണ്ട്. ഇതേ ക്ലിക്ക് ചെയ്താലും അല്ല എങ്കിൽ മൗസ് എവിടെയെങ്കിലും വെക്കുക, അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്താ ഈ സെയിം ഓപ്ഷൻ തന്നെ ഇവിടെയുണ്ട്. അപ്പൊ ഈ രണ്ട് ഓപ്ഷനിൽ എവിടെ ക്ലിക്ക് ചെയ്താലും ആ ഒരു ഫയൽ ഇവിടെ വരും. അപ്പൊ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കാണിക്കാം. ഇതിലോട്ട് മൗസ് ഇതിലോട്ട് വെച്ചു, അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ കോപ്പി ചെയ്ത 3 ഫയലും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കോപ്പി ചെയ്ത കാര്യം മറ്റൊരു സ്ഥലത്ത് വരണമെങ്കിൽ അതിനെ നമ്മൾ പേസ്റ്റ് ചെയ്യണം. അപ്പൊ ഇങ്ങനെയാണ് ഒരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് നമ്മൾ ആ ഒരു ഫയലിനെ കോപ്പി ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ ഒരു തവണ കോപ്പി ചെയ്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് എത്ര തവണ വേണമെങ്കിലും പേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ ഈ ഇതിനകത്ത് നമുക്കൊരു ഫോൾഡർ ഉണ്ട്. അതായത് ഈ കാണുന്ന GK1 എന്നുള്ള ഫോൾഡറിലോട്ട് ആക്കണമെങ്കിലും സെയിം പ്രൊസീജിയർ ആണ്. ഓപ്പൺ ചെയ്യുക, റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും പേസ്റ്റ് എടുക്കുക. അപ്പം ആ ഒരു ഫയൽ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇപ്പൊ പഠിച്ചത് ഈ this PC-യിലെ ലോക്കൽ ഡിസ്ക് ഡിയില് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനാണ്. ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് ഫയലിനെ കോപ്പി ചെയ്യാനാണ്. അപ്പൊ ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിട്ടെന്ന് പറയാം. നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് ഈ this PC-യിലാണ്.
This PC-യിലെ ലോക്കൽ ഡിസ്ക് ഡിയുടെ അകത്താണ്. അപ്പൊ അതിനുവേണ്ടി ഈ this PC എന്നുള്ളത് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യാനായിട്ട് this PC-യിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ this PC അല്ലെങ്കിൽ my computer എന്നുള്ളത് ഓപ്പൺ ആയി വരും. ഇനി ഇതിനകത്താണ് ലോക്കൽ ഡിസ്ക് ഡി എന്ന് പറയുന്നത്. നമ്മൾ എന്തിനാണ് ഈ ഒരു ഡി ഡിസ്കിനകത്ത് സേവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കമ്പ്യൂട്ടറിന്റെ പെർമനന്റ് സ്റ്റോറേജ് ആണ്. അതായത് കമ്പ്യൂട്ടർ നഷ്ടപ്പെട്ടു പോയാലും കേടായി പോയാലും, അതായത് നമുക്കിതിനകത്ത് ഹാർഡ് ഡിസ്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫയൽസ് ഒക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അതേസമയം നമ്മൾ ഡെസ്ക്ടോപ്പിലോ മറ്റെവിടെയെങ്കിലും സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റം കേടായി പോയി കഴിഞ്ഞാൽ ആ ഫയൽസ് നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് ഈ ഡി ഡ്രൈവിൽ സേവ് ചെയ്ത് വെക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ നമ്മുടെ പഴയ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ടത് മനസ്സിലാകും. അപ്പൊ നമ്മൾ ഈ ഒരു my computer open ചെയ്ത് കഴിഞ്ഞപ്പോൾ ലോക്കൽ ഡിസ്ക് ഡി വന്നിട്ടുണ്ട്. ഇനി ലോക്കൽ ഡിസ്ക് ഡിയുടെ അകത്താണ് നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ മൗസ് ഇതിലോട്ട് വെച്ചു. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്തു. ഇനി ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് മൗസ് എവിടെയെങ്കിലും ആയിക്കോട്ടെ, എവിടെയെങ്കിലും വെക്കുക. മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്ന് ന്യൂ എടുക്കുക, ഫോൾഡർ എടുക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഒരു ഫോൾഡർ വരും. പുതിയ പേര് കൊടുക്കാനായിട്ട് ഡയറക്റ്റ് അങ്ങ് പേര് ടൈപ്പ് ചെയ്യുക. ആ പേര് ഫിക്സ് ആകാനായിട്ട് എന്റർ കീ പ്രസ് ചെയ്യുക. ഇനി നമ്മുടെ ഫയൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പിക്ചേഴ്സിലാണ് അല്ലെങ്കിൽ വീഡിയോസിലാണ്. എന്നിട്ട് നമുക്ക് അതിനകത്ത് ഈ ഒരു 2 വീഡിയോ മാത്രം സെലക്ട് ചെയ്താൽ മതി. അപ്പൊ ഈ അവസാനത്തോട്ട് മൗസ് വെക്കുക, ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് പുറകോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പൊ രണ്ടെണ്ണം സെലക്ട് ആയിട്ടുണ്ട്. ഇനി മൗസിന്റെ റൈറ്റ് ബട്ടൺ, ഈ 2 ഫയലിൽ എവിടെയെങ്കിലും മൗസ് വെക്കുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും കോപ്പി. ഇതാണ് നമ്മുടെ കോപ്പി എന്ന് പറയുന്നത്. നിങ്ങളുടെ സിസ്റ്റത്തിൽ ഈ താഴോട്ട് കോപ്പി ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം കോപ്പി സെലക്ട് ചെയ്യുക. ഇനി നമ്മുടെ ഫയലിനെ നമുക്ക് പേസ്റ്റ് ചെയ്യേണ്ടത്, അതായത് കോപ്പി ചെയ്ത കാര്യം മറ്റൊരിടത്ത് വരണമെങ്കിൽ അതിനെ നമ്മൾ പേസ്റ്റ് ചെയ്യണം. അപ്പൊ നമുക്കിതിനെ പേസ്റ്റ് ചെയ്യേണ്ടത് ഈ this PC-യില് ലോക്കൽ ഡിസ്ക് ഡിയില് വീഡിയോസ് എന്ന് പറയുന്ന ഫോൾഡറിലാണ്. അപ്പൊ അത് ഓപ്പൺ ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും പേസ്റ്റ് എടുക്കുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഫയൽ ഇവിടെ പേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിനകത്ത് ഫയലിനെ കോപ്പി ചെയ്യുന്നത്. അപ്പൊ എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ എളുപ്പമായോ എന്നോട് പറയണം. നാളെ അപ്പൊ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.